ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് രണ്ടാം പെരുന്നാളിൻ്റെ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. രണ്ടാം പെരുന്നാൾക്ക് ഇവിടെ നമ്മളെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാരും മക്കളെല്ലാവരും കൂടി വരുന്നുണ്ട്. ഇവിടെ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി അവരോട് വരാൻ പറഞ്ഞ ഉച്ചക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ദോശയും ചിക്കൻ കറിയൊക്കെ കൂട്ടി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പണികളൊക്കെ കണ്ട് ഒരുക്കി വെച്ചിട്ട് അവർ വരുമ്പോൾ പിന്നെ അവരായിട്ടിരുന്ന് അങ്ങനെ സംസാരിച്ചിരിക്കാമല്ലോ. അപ്പോൾ ഇതാ ബ്രോയിലർ ചിക്കൻ വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പീസൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഇതാ ബിരിയാണിയൊക്കെ വേഗം നേരത്തെ തന്നെ ദം ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സാദാ ചോറും കൂടി വെച്ചിട്ടുണ്ട്. കാരണം അതിലേക്ക് സാമ്പാറും പിന്നെ വഴുതനയും തൈരും വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദാ നമ്മളെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബീഫ് വരട്ടിയതും പിന്നെ പായസം അത് റെഡി ആയിക്കണ്. ഇനി അതിലോട്ട് നമ്മളെ പശു നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എണീറ്റ് ഇതൊക്കെ പണികളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അവരായിട്ടിരുന്ന് അങ്ങനെ സംസാരിച്ചിരിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ ഞാനും ഉമ്മയും പിന്നെ ഹസ്ബൻഡിൻ്റെ രണ്ടാമത്തെ പെങ്ങളും കൂടി ഞങ്ങൾ മൂന്നാളും കൂടി പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഇതാ ഇവിടെ രണ്ടുപേരും കൂടി, ഇത് നാത്തൂൻ്റെ മോനാട്ടോ, മോനും രണ്ടുപേരും കൂടി ഇരുന്ന് അമ്പഴങ്ങ കഴിക്കുകയാണ് ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട്. അവരതൊക്കെ കഴിച്ച് പിന്നെ കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞ് ആൻറ്റിമാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും വരുമെന്ന് പറഞ്ഞാൽ പിന്നെ മക്കൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞങ്ങളും കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് റെഡിയായി പിന്നെ അവരെ കാത്തിരിക്കുക തന്നെയാണ്. അപ്പം അതിൻ്റെ ഇടയിലൊരു ചെറിയ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ കൊണ്ടുവന്ന ഐസ്ക്രീം തിന്നാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. അപ്പോൾ ഒന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് മക്കളോട് ഐസ്ക്രീം എടുത്ത് തരാമെന്ന് പറഞ്ഞത് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടേബിളിൽ ഫുഡൊക്കെ നിരത്തി വെച്ച് സാദാ ചോറും ഉപ്പേരി, പയറുപ്പേരി, ബീഫ് ഫ്രൈ, അങ്ങനെ സാമ്പാർ, അത് പിന്നെ ചിക്കൻ ബിരിയാണി, ബീഫ് ഫ്രൈ, അച്ചാറൊക്കെ കുപ്പിയോടെ തന്നെ കൊടുന്ന് വെച്ചതാട്ടോ. കാരണം എല്ലാവർക്കും അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി ആവശ്യത്തിനധികം ഇങ്ങനെ ഇട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും കൂടി നല്ലോണം ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയുണ്ട് വീട്ടിലൊക്കെ ഇതൊക്കെ ആഘോഷിച്ചെന്ന് കമൻറ്റ് ചെയ്യണം. ഫുഡൊക്കെ കഴിച്ച് ഇതാ റെസ്റ്റ് എടുക്കുന്ന കുറച്ച് ആൾക്കാർ ഫോൺ കാണുന്നു. ഇതവിടെ പേപ്പർ പ്ലെയിനൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട് മോന്. പിന്നെ കുറേ ആൾക്കാർ റൂമിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ടാൾക്കാർ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഫോണൊക്കെ കണ്ടങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഓരോന്ന് എടുത്തു കൊടുന്ന് ഇങ്ങനെ ഇവർ കഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉമ്മ എല്ലാവരെയും വിളിച്ചിട്ട് പിന്നെ എല്ലാവർക്കുള്ള ഐസ്ക്രീം അങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മധുരം അതെല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ ഇവരും പറയാം ഞങ്ങളെടുത്തുണ്ട് ഐസ്ക്രീം എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നാത്തൂമാരെ രണ്ട് കുട്ടികളാണ്.
പിന്നെ അങ്ങനെ ഇതാ നമ്മളെ പായസം, കിഡിലൻ പായസം കേട്ടോ. ഒരു രക്ഷയില്ല, ഉമ്മാന്റെ റെസിപ്പിയാണ്. ഞാൻ വീഡിയോ ചെയ്യണ്ട കേട്ടോ. ആർക്കെങ്കിലും റെസിപ്പി ആവശ്യമുണ്ടെങ്കിൽ പറയുന്നുണ്ട്. നല്ല കിഡിലൻ പായസം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവർക്കും ഗ്ലാസ്സിൽ പായസമൊക്കെ ഒഴിച്ച് എല്ലാവരും പായസമൊക്കെ കുടിച്ച് ഞാൻ എന്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനും കുട്ടികളും റെഡിയായി. ഇതാ വണ്ടി വന്ന് ഞങ്ങൾ പോവാണ്. അപ്പോൾ നമ്മളെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള ഒരു വണ്ടിയിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ വെറുതെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ വെറുതെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ഇതാ ഈ വീട് എന്റെ നാത്തൂന്റെ വീടാട്ടോ, രണ്ടാമത്തെ നാത്തൂന്റെ വീടാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ ഇത് കാണുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണേ. ഇതാ എന്റെ വീടെത്തിയിട്ടുണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.